നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചൊവ്വാഴ്ച അന്തരിച്ച വണ്ടൂരിലെ സി പി എം നേതാവ് കാപ്പിൽ ജോയിക്ക് നാട് വിട നൽകി. കുടുംബാംഗങ്ങളും നാട്ടുകാരും പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് നടുവത്തെ വസതിയിലും സംസ്കാരം നടന്ന വടപുറം സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലും അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. വണ്ടൂരിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന കാപ്പിൽ ജോയ് സി പി എമ്മിന്റെ ജനകീയ മുഖങ്ങളിലൊന്നായിരുന്നു. C P M Wandoor area centre അംഗമായ ജോയ് വണ്ടൂർ ലോക്കൽ സെക്രട്ടറിയായും ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം, ഏരിയ ഭാരവാഹി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. വ്യാപാരി വ്യവസായി സമിതി, കേരള പ്രവാസി സംഘം തുടങ്ങിയ സംഘടനകളുടെ പ്രവർത്തനം വണ്ടൂരിൽ ശക്തിപ്പെടുത്താൻ തുടക്കം മുതൽ പ്രവർത്തിച്ച നേതാവായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിവരെ നടുവത്തെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സി പി എമ്മിന്റെയും വർഗ ബഹുജന സംഘടനകളുടെയും വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും ജില്ലാ, ഏരിയ നേതാക്കന്മാർ ഉൾപ്പെടെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. വൈകിട്ട് മൂന്നിന് പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ യാത്രയയപ്പ് നൽകി. തുടർന്ന് വടപുറം സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലേക്ക് നടന്ന വിലാപയാത്രയിലും നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. നാല് മണി മുതൽ നടന്ന സംസ്കാര ചടങ്ങുകൾക്ക് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ്, ഭദ്രാസന സെക്രട്ടറി ഗോപി പീറ്റർ, ഇടവക വികാരി ഫാദർ തോമസ് ജോർജ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.